ഈശോയിലേറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പള്ളിക്കൂദാശകാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ നമ്മുടെ ആരാധനാ വത്സര ചക്രം പൂർത്തീകരിക്കുന്ന ഒരു ഞായറാഴ്ച കൂടി നാം ആചരിക്കുകയാണ്. ഈശോ മിശിഹ സ്വർഗത്തിൽ നിന്നിറങ്ങി തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ രക്ഷ സാധിച്ച് വീണ്ടും മരിച്ചവരിൽ നിന്നുയർത്ത് സ്വർഗത്തിലേക്ക് കരേറി പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. ഈ വലിയ യാഥാർത്ഥ്യം അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച. കർത്താവിൻ്റെ ദൈവസന്നിധിയിലുള്ള പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി നിന്നുകൊണ്ടുള്ള നിത്യമായ പ്രാർത്ഥനയിൽ നാമും ഒന്നു ചേരുന്ന കർത്താവിൻ്റെ നിത്യമഹത്വത്തെ, സഭയുടെ മഹത്വത്തെ, ഈശോ രക്ഷിച്ച ആ മനുഷ്യകുലത്തിൻ്റെ മുഴുവനും മഹത്വത്തെ ഒക്കെ, ആ സ്വർഗീയ മഹത്വത്തെ ഒക്കെ ധ്യാനിക്കുന്ന കാലഘട്ടമാണ് ഇത്. അതേസമയം തന്നെ പാശ്ചാത്യ സഭയിൽ ഈ ദിവസം കർത്താവിൻ്റെ രാജത്വ തിരുനാൾ, the king of the universe, പ്രപഞ്ച പ്രപഞ്ച രാജാവായ ഈശോമിശിഹായുടെ തിരുനാൾ ആചരിക്കുന്നുണ്ട്. പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ മാർപ്പാപ്പായുടെ ആദ്യത്തെ ചാക്രിലേഖനം ക്വാസ് പ്രീമാസ് എന്ന ചാക്രിലേഖനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനൊന്നാം തീയതി ആ ചാക്രിലേഖനത്തിലൂടെ ഈശോമിശിഹായുടെ രാജ്യത്തെ തിരുനാൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനൊരു പ്രധാന കാരണം റോമൻ ക്വസ്റ്റ്യൻ, അതായത് മാർപ്പാപ്പമാർക്കുണ്ടായിരുന്ന പേപ്പൽ സ്റ്റേറ്റിൻ്റെ അധികാരങ്ങളെല്ലാം വെട്ടിച്ചുരുക്കി മാർപ്പാപ്പ വത്തിക്കാനിലൊരു തറ തടവുകാരനെന്നപോലെ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ മാർപ്പാപ്പായെയും പാപ്പായുടെ അധികാരത്തെയും തിരുസഭയുടെ ലോകത്തിലുള്ള ശക്തമായ സാന്നിധ്യത്തെയും സർവോപരി മിശിഹായുടെ ആ വലിയ രാജകീയ അധികാരത്തെയെല്ലാം ചോദ്യം ചെയ്യുന്ന നിരീശ്വര ശക്തികളുടെ വളർച്ച, അതുപോലെ തന്നെ ഒക്ടോബർ വിപ്ലവത്തിലൂടെ ഉണ്ടായ നിരീശ്വരത്വം, അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ യഥാർത്ഥ ഭരണം ഈശോമിശിഹായുടെ ഭരണമാണ്, രാജാവായ ഈശോമിശിഹായുടെ ഭരണമാണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ച ഒരു തിരുനാളാണിത്. റോമൻ റീത്തിൽ ഇങ്ങനെ ഉണ്ടായ ആ തിരുനാൾ, ആ തിരുനാൾ വാസ്തവത്തിൽ പൗരസ്ത്യ സഭകളിൽ ഈ രാജ്യത്തെ തിരുനാൾ എന്നൊരു തിരുനാൾ പ്രത്യേകമായിട്ട് ആചരിക്കുന്നില്ല. കർത്താവ് രാജാവാണ്, രാജാവിൻ്റെ രക്ഷകനും ജീവദാതാവുമായ മിശിഹ എന്ന് ഓരോ കുർബാനയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ബൈസന്റൈൻ ഗ്രീക്ക് സഭകളിൽ പാന്റക്രാത്തോർ, പ്രപഞ്ചനാഥനായ രാജാവായ മിശിഹായുടെ ഐക്കൺ, അർദ്ധഗോളാകൃതിയിലുള്ള മദ്ബഹായുടെ ആ ഭാഗത്ത് ആപ്സിൽ ചിത്രീകരിക്കുന്നത് പതിവാണ്. എല്ലാ സഭകളിലും രാജാക്കന്മാരായ രാജാക്കന്മാരുടെ രാജാവായ ഈശോയെക്കുറിച്ചുള്ള പ്രാർത്ഥനകളുണ്ട്. പക്ഷെ അതുകൊണ്ട് മിശിഹായുടെ രാജ്യത്വം എന്നുള്ള പ്രത്യേക ഒരു തിരുനാൾ അവിടെ കാണുകയില്ല. അതുകൊണ്ട് പൗരസ്ത്യ സഭകളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി അത് ആചരിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മളുടെ സിറോ മലബാർ സഭയുടെ കലണ്ടറിൽ, സിറോ മലബാർ ആരാധന പരിസര കലണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ പുതുതായി വന്ന തിരുനാളുകൾ, ലത്തീൻ സഭയുടെ സ്വാധീനത്തിൽ നമ്മളുടെ സഭയിൽ കടന്നു വന്ന തിരുനാളുകൾ, അത് കൊടുത്തിരിക്കുന്നത് വലിയ അക്ഷരങ്ങളിലല്ല, ചെറിയ അക്ഷരങ്ങളിലാണ്. അതിൻ്റെ കാരണം ഇത് നമ്മുടെ സഭയുടെ ഔദ്യോഗികമായി ആഘോഷിക്കേണ്ട പ്രധാന തിരുനാളിൽ പെടുന്ന ഒന്നല്ല. അതേസമയം തന്നെ പ്രത്യേക സാഹചര്യങ്ങളിൽ ആചരിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ആചരിക്കാം എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പാശ്ചാത്യ സഭയിൽ ഈ ദിവസം കർത്താവിൻ്റെ രാജ്യത്വത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങളും മറ്റ് ആഘോഷങ്ങളുമൊക്കെ നടക്കാറുണ്ട്. പക്ഷേ പൗരസ്ത്യ സഭകളിൽ അങ്ങനെ നട നടത്തുന്നില്ല, നമ്മുടെ ചൈതന്യത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ഈശോമിശിഹായുടെ ആ മഹത്വത്തെ, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നുള്ള ആ വലിയ സത്യത്തെ ആചരിക്കുന്ന ദിവസം എന്ന നിലയിലാണ് ഇന്നത്തെ സുവിശേഷവും വചനഭാഗങ്ങളെല്ലാം കാണുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത് സുവിശേഷത്തിൽ. മത്തായിയുടെ സുവിശേഷത്തിലെ നാല് വിവാദങ്ങൾ അവസാന ഭാഗത്തുള്ള ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ കാണുന്ന ഫോർ കോൺട്രവേഴ്സീസ്. ഈശോമിശിഹായെ ഒന്നിനു പുറകെ ഒന്നായി ഫരിസേയരും സദ്ദുക്കായരും ഒക്കെ ആക്രമിക്കുന്ന ഒരു കാലഘട്ട സാഹചര്യത്തിൽ മൂന്ന് നാല് പ്രശ്നങ്ങൾ. ഒന്നാമത്തത് സീസറിന് നീതി കൊടുക്കണമോ? രണ്ടാമത് സദ്ദുക്കായർ, ഫരിസേയരാണ് ചോദിക്കുന്നത് നീതി കൊടുക്കണമോ എന്ന്. രണ്ടാമത് സദ്ദുക്കായർ എന്ന് പറയുന്നു മനുഷ്യരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്? വീണ്ടും സദ്ദുക്കായർ ഈശോ വാക്ക് മുട്ടിച്ചെന്ന് കേട്ടപ്പോൾ പ്രധാന കൽപ്പന എന്താണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഫരിസേയർ ഒന്നിച്ചു കൂടുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഈശോയ്ക്കെതിരെ ശത്രുതാ മനോഭാവത്തോടുകൂടി കടന്നു വരുന്ന മത നേതൃത്വം, ആ സമൂഹത്തിലെ അധികാരവും പദവിയും സ്വാധീനമുള്ളവരുമായുള്ള സംഘടനകളാണ്. അതിൽ അവസാനത്തെ ഭാഗം സംഘട്ടനമാണ് ഇവിടെ കാണുന്നത്. ഫരിസേയർ ഒരുമിച്ച് കൂടിയപ്പോൾ മത്തായി ഇരുപത്തി രണ്ട് നാൽപ്പത്തി ഒന്ന്, വാസ്തവത്തിൽ ഒരുമിച്ച് കൂടിയെന്നല്ല, വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം ഫരിസേയർ കർത്താവിനെ വളഞ്ഞു എന്നാണ്, ചുറ്റും കൂടിയെന്നാണ്. ചുറ്റും കൂടിയപ്പോൾ അവർ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവ് അങ്ങോട്ടൊരു ചോദ്യം എറിഞ്ഞു കൊടുക്കുകയാണ്. മിശിഹായെ പ്രതി പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? മിശിഹ ആരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അവൻ ആരുടെ പുത്രനാണ്?
അവരുടെ നാവ് കൊണ്ട് തന്നെ ഈശോ പറയുകയാണ്, അവൻ ദാവീദിൻ്റെ പുത്രൻ. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ദാവീദിൻ്റെ പുത്രൻ. മത്തായി ഒമ്പത് ഇരുപത്തിയേഴ്, പതിനഞ്ച് ഇരുപത്തിരണ്ട്, ഇരുപത് മുപ്പത്, ഇരുപത്തൊന്നാം അധ്യായത്തിൽ ദാവീദിൻ്റെ പുത്രൻ ഓശാന, അതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ദാവീദിൻ്റെ പുത്രൻ എന്നുള്ളത് വളരെ അറിയപ്പെടുന്ന ഒരു ഉത്തരമാണ്. അപ്പോൾ ഈശോ മറുചോദ്യം ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ദാവീദ് ആത്മാവിനാൽ പ്രചോദിതനായി അവനെ കർത്താവെന്ന് വിളിക്കുന്നത് എങ്ങനെ? നൂറ്റിപ്പത്താം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്, ശത്രുക്കളെ നിൻ്റെ പാദങ്ങളുടെ പീഠ പീഠ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുക. ദാവീദ് അവനെ കർത്താവേ എന്ന് വിളിക്കുന്നെങ്കിൽ അവൻ അവൻ്റെ പുത്രനാകുന്നത് എങ്ങനെ? അപ്പോൾ ഈശോ തൻ്റെ തന്നെ വ്യക്തിത്വം എന്താണെന്ന് എടുത്തു കാട്ടുകയാണ്. അവനോട് ഉത്തരം പറയുവാൻ, ഒരു വാക്കുപോലും പറയുവാൻ ആർക്കും കഴിഞ്ഞില്ല. അന്ന് മുതൽ അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടതുമില്ല. അപ്പോൾ കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നത് ഈശോ ദാവീദിൻ്റെ പുത്രനാണ്, അത് അതേസമയം തന്നെ ദാവീദിൻ്റെ കർത്താവുമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ദൈവപുത്രൻ, മനുഷ്യപുത്രൻ. പക്ഷെ അവസാനം പറയുന്നത് മത്തായി ഇരുപത്തേഴ് അമ്പത്തിനാല്, ഇവൻ സത്യമായും ദൈവത്തിൻ്റെ പുത്രനാ ആണെന്ന് ശതാധിപൻ പറയുന്ന വാക്കുണ്ട്. ഈശോ യഥാർത്ഥ ദൈവപുത്രനാണ്, മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനാണ്, ദാവീദിനേക്കാൾ വലിയവനാണ്. ആ വലിയ സത്യം അവിടെ നേരിട്ട് പറയുകയാണ്. തുടർന്ന് ഈശോ അന്നത്തെ ഭരണാധികാരികൾക്കെതിരെയുള്ള കർത്താവിൻ്റെ വിമർശനങ്ങൾ അവിടുന്ന് അഴിച്ചുവിടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുന്ന ആ മിശിഹായുടെ മൂല്യങ്ങൾക്ക് വിരുദ്ധമായുള്ള മൂല്യങ്ങളാണ് മോശയുടെ സിംഹാസനത്തിലിരിക്കുന്ന ഫരിസേയർ, നിയമജ്ഞർ. അവർ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിക്കണം, പക്ഷേ അവർ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുസരിക്കരുത്. നേതാക്കന്മാർ പല കാര്യങ്ങളും പറയുന്നു, വാക്കും പ്രവൃത്തികളും തമ്മിലുള്ള ചേർച്ചയില്ലായ്ക. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു. ഈശോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ നുകം നിങ്ങൾ വഹിക്കുവിൻ, അത് മൃദുവാണ്, ഭാരമില്ലാത്തവയാണ്. മത്തായി പതിനൊന്ന് ഇരുപത്തി ഒൻപത്. ഇവർ നിയമങ്ങളുടെ ഭാരങ്ങൾ ഏൽപ്പിക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ പോലും അനക്കുന്നില്ല. മറ്റൊന്നുള്ളത് അവരുടെ അവർ ചെയ്യുന്ന എന്ത് എന്തിനു വേണ്ടിയാണ്? ഒരു പ്രദർശന പര പരതയാണ്. നെറ്റിപ്പട്ടങ്ങൾക്ക് വീതി കൂട്ടുന്നു, വസ്ത്രത്തിൻ്റെ തൊങ്ങൾക്ക് നീളം കൂട്ടുന്നു. ഇതെല്ലാം ദൈവവചനം ചേർത്ത് വെച്ച് ഉള്ള തുന്നലുകളും അങ്ങനെയുള്ള അടയാളങ്ങളും വസ്ത്രങ്ങളുമെല്ലാം ധരിക്കുന്നു. സിനഗോഗുകളിൽ പ്രധാന വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനം, സിനഗോഗുകളിൽ പ്രധാന പീഠം, നരക നഗരവീഥികളിൽ അഭിവാദനം, റബ്ബി വലിയവൻ എന്ന് വിളിക്കപ്പെടുന്നു. ഇതിനെല്ലാം വിരുദ്ധമായ ഒരു മൂല്യമാണ് ഈശോ പഠിപ്പിക്കുന്നത്. എന്നിട്ട് കർത്താവ് ഏറ്റു പറയുകയാണ്, നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ, ഒരു ഗുരുവേ ഉള്ളൂ.
ഒരേ ഒരു ഗുരു. അതാരാണ്? ആ ഗുരു ഈശോമിശിഹായാണ്. നിങ്ങളെല്ലാവരും സഹോദരന്മാരാണ്. ആദിമസഭയിൽ ബ്രദറൻ, സഹോദരൻ എന്ന് വിളി വിളിച്ചിരുന്നു പരസ്പരം. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവേ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആരെയും പിതാവെന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കരുതെന്നല്ല, മറിച്ച് ദൈവത്തിൻ ദൈവപിതാവാണ് യഥാർത്ഥ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ്. എന്നിട്ട് പത്താം വാക്യം ഇരുപത്തിമൂന്ന് പത്ത്, നിങ്ങൾക്ക് നേതാക്കന്മാർ നിങ്ങൾ നേതാക്കന്മാരെന്ന് വിളിക്കരുത്, എന്നാൽ മിശിഹായാണ് നിങ്ങളുടെ ഏക നേതാവ്. പല നേതാക്കന്മാർ ഒരാളല്ല, മിശിഹ ഏക നേതാവാണ്. പതിനൊന്നാം ബി പി എസ് മാർപ്പാപ്പ ഈ കർത്താവിൻ്റെ രാജ്യത്തെക്കുറിച്ച് എഴുതിയ ചക്രഗ്രഹണത്തിൽ പറയുന്നുണ്ട്, മിശിഹായെ ഹൃദയത്തിൻ്റെ നാഥനായി, ഹൃദയത്തിൻ്റെ രാജാവായി, മനസ്സിൻ്റെയും ഇച്ഛയുടെയും രാജാവായി മനുഷ്യ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കുമ്പോഴാണ് യഥാർത്ഥ സമാധാനം മനുഷ്യകൂട്ടത്തിന് രക്ഷി ലഭിക്കുന്നത്. ഈശോ മിശിഹായുടെ പ്രബോധനങ്ങൾ സ്വീകരിച്ച്, ഗുരുവായി അവിടുത്തെ സ്വീകരിച്ച്, അവിടുത്തെ ആ ചൈതന്യം സ്വീകരിക്കുമ്പോൾ അവിടെ അവനാണ് യഥാർത്ഥ നേതാവ്. നെപ്പോളിയൻ പറയുന്നുണ്ട്, സീസറും അലക്സാണ്ടറും ഞാനും അല്ല നെപ്പോളിയനും ഒക്കെ ഭരിച്ച അവരൊക്കെ ലോകത്തെ ഭരിച്ചതെങ്ങനെയാണ്? അവർ ആയുധശക്തി കൊണ്ട്, സൈന്യബലം കൊണ്ടാണ് ലോകത്തെ ഭരിച്ചതെങ്കിൽ, ലോകത്തെ കീഴടക്കിയെങ്കിൽ അവരുടെ സാമ്രാജ്യങ്ങളെല്ലാം തകർന്നുപോയി. ഈശോമിശിഹായുടെ സാമ്രാജ്യം സ്നേഹത്തിൻ്റെ സാമ്രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരേ ഒരു നേതാവേ ഉള്ളൂ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷനായിരിക്കണം. കർത്താവ് ശുശ്രൂഷനായിരുന്നു അവർ കാണിച്ചു കൊടുത്തു. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തുടർന്ന് ഫരിസേയരെയും നിയമജ്ഞരെയും അവിടുന്ന് നിശിതമായി വിമർശിക്കുകയാണ്. നിങ്ങൾ മനുഷ്യർക്ക് മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. ഈശോമിശിഹാകട്ടെ ഞാനാകുന്നു വാതിലെന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു കൊടുക്കുന്നവനാണ്. കൃപയുടെ വാതിൽക്ക് മുട്ടുവിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നവനാണ് ഈശോമിശിഹ. കപടനാട്യക്കാരാണ് നിങ്ങൾ. നിങ്ങൾ പ്രോസലൈറ്റിസം, വിശ്വാസത്തിലേക്ക് മതത്തിലേക്ക് ചേർക്കുവാൻ വേണ്ടി നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിച്ച് ചേർന്ന് കഴിയുമ്പോൾ അവനെ നരകതുല്യനാക്കുന്നു. അപ്പോൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വിശ്വാസത്തിൻ്റെ ചൈതന്യത്തിൽ നിന്ന് അവർ കൊണ്ട് ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല. പിന്നീട് പറയുകയാണ്, ദേവാലയത്തെക്കുറിച്ച് ആണയിട്ടാൽ ഒന്നുമില്ല, ദേവാലയത്തിലെ സ്വർണത്തെക്കൊണ്ട് ആണയിട്ടാൽ കടപ്പെട്ടവനാണ്. ഏതാണ് വലുത്, സ്വർണമോ സ്വർണത്തെ പവിത്രമാക്കും ദേവാലയമോ? ബലിപീഠത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, എന്നാൽ ബലിപീഠത്തിലെ കാഴ്ചവസ്തുക്കളെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ്. അന്ധരെ, ഏതാണ് വലുത്, കാഴ്ചവസ്തുവോ ബലിവസ്തുവിനെ പവിത്രമാക്കുന്ന ബലിപീഠമോ? അപ്പോൾ ഈശോ അവരുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത് യഥാർത്ഥ സുവിശേഷ മൂല്യങ്ങളിലേക്ക് കടന്നു വരണം. ഈശോമിശിഹായുടെ ആ മൂല്യം, കർത്താവാണ് ഏക ഗുരു, ഏക കർത്താവ്. ഈശോമിശിഹായുടെ മഹത്വം അംഗീകരിക്കണം. അവരെക്കൊണ്ട് തന്നെ കർത്താവ് അത് പറയിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ രാജാ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ ദേവാലയം നിർമ്മിച്ചതിന് ശേഷം സോളമനുണ്ടാകുന്ന അരുളപ്പാട് ആറ് പതിനൊന്ന്, നീ എനിക്ക് ഭവനം പണിയുകയാണല്ലോ, എൻ്റെ ചട്ടങ്ങളനുസരിച്ചും അനുശാസനങ്ങളനുസരിച്ചും എൻ്റെ കൽപ്പനകൾ പാലിച്ച് നടന്നാൽ നിൻ്റെ പിതാവായ ദാവീദിനോട് ചെയ്ത വാഗ്ദാനം നിന്നിൽ ഞാൻ നിറവേറ്റും, ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ വസിക്കും.
എൻ്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഈ വാഗ്ദാനം പൂർത്തിയാക്കുന്നത് ഈശോയിലൂടെയാണ്. അവരുടെ മധ്യേ വസിക്കുന്നവൻ അമ്മനുവേൽ, കർത്താവ് നമ്മോടുകൂടെ നമ്മോടുകൂടെ വസിക്കുന്നവനാണ് കർത്താവ്. മത്തായിയുടെ സുവിശേഷത്തിൽ എപ്പോഴും പറയുന്നൊരു കാര്യം, ലോകാവസാനം വരെയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അതിനുള്ള ഒരു സൂചനയാണ് ഈ ഒന്നാമത്തെ വായനയിൽ നമ്മൾ ശ്രവിക്കുന്നത്. രണ്ടാമത് എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. എസക്കേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നത് കർത്താവിൻ്റെ മഹത്വം ദേവാലയം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നതാണ്. ആ കർത്താവിൻ്റെ മഹത്വം നാൽപ്പത്തിമൂന്നാം അധ്യായം, ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അതാ കിഴക്ക് നിന്ന് വരുന്നു. കിഴക്ക് നിന്ന് വരുന്ന മഹത്വം, കിഴക്ക് പ്രത്യക്ഷപ്പെട്ട നക്ഷത്രം, കിഴക്ക് കർത്താവിൻ്റെ ഈശോമിശിഹായുടെ സൂചനയാണ്. വീണ്ടും അവൻ വരാനിരിക്കുന്നത് കിഴക്ക് നിന്നാണ്, അവൻ്റെ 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 വീണ്ടും വരവ്. അപ്പോൾ അവിടുത്തെ ആഗമനത്തിൻ്റെ ശബ്ദം പെരുവെള്ളം പോലെ, പെരുവെള്ള പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെയായിരുന്നു. അപ്പം കിഴക്ക് നിന്ന് വരുന്ന കർത്താവ്. അതിനുശേഷം പറയുകയാണ്, അവൻ ദേവാലയത്തിൽ നിന്ന് ആരോ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നാൽപ്പത്തി മൂന്ന് ആറാം വാക്യം, കർത്താവിൻ്റെ മഹത്വം. നാലാം വാക്യത്തിൽ കർത്താവിൻ്റെ മഹത്വം കിഴക്കേ പടിപ്പുരയിലൂടെ ദേവാലയത്തിൽ പ്രവേശിച്ചു. ആത്മാവെന്നെ ഉയർത്തി ഉള്ളിലെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. അതാ ദൈവമഹത്വം ആലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് ദേവാലയത്തിനകത്ത് നിന്ന് ആരോ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിപ്രകാരമായിരുന്നു, മനുഷ്യപുത്ര, നിന്റെ സിംഹാസനവും പാദപീഠവും ഇസ്രായേലിൻ്റെ മക്കളുടെ ഇടയിൽ ഞാൻ നിത്യമായി വസിക്കുന്ന ഇടമിതാണ്. അപ്പം ദൈവം വസിക്കുന്ന ഇടം അതാണ് ദേവാലയം, ദേവാലയത്തിലെ ബലിപീഠം. നമ്മുടെ കുർബാനയിൽ പ്രത്യേകമായി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാനത്തെ ധൂപാർപ്പണ വേളയിൽ മിശിഹായുടെ തിരുക്കല്ലറയുടെ സാദൃശ്യവും അവിടുത്തെ സിംഹാസനവുമായി ഈ ബലിപീഠത്തെയും. അപ്പം ഈശോ മിശിഹായുടെ ആ ബലിപീഠം, ആ സിംഹാസനമാണ് ബലിപീഠം, തിരുക്കല്ലറയുടെ സാദൃശ്യമാണ്. ഈശോ വസിക്കുന്ന ഇടമാണ് ബലിപീഠം. ഓരോ ദേവാലയത്തിലും കർത്താവ് വസിക്കുന്നു. ആ ആസ്വദിക്കപ്പെട്ട പവിത്രീകരിക്കപ്പെട്ട ബലിപീഠത്തിൽ കർത്താവിൻ്റെ ഇമ്മനൻസ്, കർത്താവിൻ്റെ നാമം ഇറങ്ങി വരണമേ എന്നാണ് അതിൻ്റെ ആശീർവാദ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അവിടെയുണ്ട്. മറ്റൊന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് നാൽപ്പത്തിനാലാം അധ്യായത്തിൽ, ഈ എസെക്കിയേൽ നാൽപ്പത്തിനാല് ഒന്ന് മുതൽ അഞ്ച് വരെ, ഈ കർത്താവ് പ്രവേശിച്ച ആ പടിപ്പുര, കിഴക്കേ പടിപ്പുര എപ്പോഴും അത് അടഞ്ഞിരിക്കും, അതൊരിക്കലും തുറക്കപ്പെടുകയില്ല, ആരും അതിലൂടെ പ്രവേശിക്കുകയുമില്ല. കാരണം കർത്താവ് അതിലൂടെ പ്രവേശ പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോ പ്രവേശിച്ച ആ കിഴക്കേ പടിപ്പുരയായിട്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ മാർ അപ്രേം സഭാപിതാവ് മറ്റ് സഭാപിതാക്കന്മാരും കണക്കാക്കുന്നത്. ഈശോ പ്രവേശിക്കുന്ന കർത്താവിൻ്റെ മഹത്വം വരുന്നു. പുരാതന സുറിയാനി ദേവാലയങ്ങളിൽ പ്രത്യേകമായി കാണുന്ന ഒരു കാഴ്ചയാണ് കിഴക്ക് വശത്ത് ഒരു തുറന്ന ജനൽ കാണാൻ സാധിക്കും. കർത്താവിൻ്റെ മഹത്വം അത് പ്രപഞ്ചോന്മുഖമായി ദേവാലയം തിരിഞ്ഞു നിൽക്കുന്നുവെന്ന് കാണിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. കർത്താവായ ഈശോ മിശിഹ ഇപ്പോൾ എവിടെയാണ് കർത്താവ്? പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ വേണ്ടി പ്രധാന പുരോഹിതന്മാർ നടത്തിയ ആ ആ ബലിക്കൊക്കെ അപ്പുറത്ത് കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയാണ് എന്ന് ഇന്ന് ഹെബ്രായ ലേഖനത്തിൽ ഒമ്പതാം അധ്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. കർത്താവ് സ്വർഗീയ കാര്യങ്ങളുടെ വിശുദ്ധ സ്ഥല മനുഷ്യർനിർമ്മിതവും സാക്ഷാലുള്ളവയുടെ പ്രതിരൂപവുമായ വിശുദ്ധ സ്ഥലത്തേക്കല്ല, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പ്രവേശിച്ചത്. ഈശോമിശിഹ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു മധ്യസ്ഥനായി പിതാവിൻ്റെ വലതുഭാഗത്ത് അവൻ ജീവിക്കുന്നു. അപ്പോൾ ആ കർത്താവിൻ്റെ ആ സ്വർഗീയ മഹത്വത്തെ, കർത്താവ് രക്ഷിച്ച ആ സഭയുടെ മഹത്വത്തെ, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ആ മഹത്വത്തെ നമ്മൾ കാണുകയാണ്. ഈശോമിശിഹ പ്രധാന പുരോഹിതനായ അവിടുന്ന് തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കുവാൻ ഇപ്പോൾ ഇതാ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഹെബ്രായ ഒൻപത് ഇരുപത്തിയാറ്. അങ്ങനെ കർത്താവ് അനേകരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ വീണ്ടും വരും. അപ്പോൾ അവൻ വീണ്ടും വരും. ഇരുപത്തെട്ടാം വാക്യം ഇതാണ്. പാപപരിഹാർത്ഥമല്ല പരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹ, മനുഷ്യന് വേണ്ടി തിരുസന്നിധിയിൽ പ്രാർത്ഥനാനിരതനായിരിക്കുന്ന മിശിഹ, ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്ന സഭാസമർപ്പണം ആണ് വാസ്തുതല ഇന്ന് നമ്മൾ നടത്തേണ്ടത്. നമ്മെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വേദനകൾ, പരിവേദ പരിത പരിവേദനങ്ങൾ അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മെ വിശുദ്ധീകരിക്കും, നമ്മെ തനിച്ചാക്കുന്നില്ല, അവിടെ നമ്മോട് കൂടെയുണ്ട്. ആ ഒരു വലിയ പ്രതീക്ഷ. നമ്മുടെ ഗുരു അവിടെ നിന്നാണ്, നമ്മുടെ യഥാർത്ഥ നാഥൻ അവിടെ നിന്നാണ്. ആ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്ക് അവിടുന്ന് യഥാർത്ഥമുള്ള ഉത്തരം നൽകും. അവിടുന്ന് നിത്യമായി എന്നേക്കുമായി സ്വർഗത്തിൽ വസിച്ചുകൊണ്ട് നമ്മെ അവിടേക്ക് മാടി വിളിക്കുകയും വീണ്ടും വന്ന് അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. ആ വലിയൊരു പ്രതീക്ഷയിൽ നമ്മളുടെ ആരാധനാ വത്സര ചക്രം അവസാനിപ്പിക്കുകയാണ്. ആ രീതിയിലാണ് നമ്മളുടെ ആരാധനാ വത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹായുടെ ആ വലിയ മഹത്വത്തെ നമുക്ക് സ്തുതിക്കുകയും ആരാധിക്കുകയും കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കാലഘട്ടം പ്രാർത്ഥനാപൂർവം സമാപിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.